അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് മുഹമ്മദ് കമാ സല്ലൈത ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബാദ്. ഏറെ അഭിവന്ദ്യയായ അധ്യക്ഷ, പാലക്കാട് ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ജമീല ടീച്ചർ, പാലക്കാട് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ അനിഷേധ്യ നേതാവ് മരക്കാർ മാരായമംഗലം സാഹിബ് അവർകൾ, പ്രിയപ്പെട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന vice president C M A Kareem Sahib അവർകൾ, പാലക്കാട് ജില്ലാ വനിതാ ലീഗ് ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട റഫീഖ പാറക്കോട്ട് അവർകൾ, സംസ്ഥാന വനിതാ ലീഗ് സെക്രട്ടറി പ്രിയപ്പെട്ട പ്രിയ സുഹൃത്ത് ഷംല ഷൗക്കത്ത് അവർകൾ, നമ്മളോട് മുമ്പ് സംസാരിച്ച സമദാനി സാഹിബ്, പ്രിയപ്പെട്ട സുഹറ മമ്പാട് അവർകൾ, പ്രിയപ്പെട്ട ജയന്തി രാജൻ അടക്കമുള്ള പാലക്കാട് ജില്ലാ വനിതാ ലീഗിൻ്റെ പ്രഗത്ഭരായ നേതാക്കൾ എല്ലാവരും ഇവിടെയുണ്ട്. മുസ്ലിം ലീഗിൻ്റെ നേതാക്കളുണ്ട്, മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും എം എസ് എഫിൻ്റെയും നേതാക്കളെ, എൻ്റെ മുമ്പിലിരിക്കുന്ന വനിതാ ലീഗിൻ്റെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാലക്കാട് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അതിമനോഹരമായ ജില്ലാ വനിതാ ലീഗ് സമ്മേളനത്തിലാണ് നമ്മളൊക്കെ നമ്മൾ ഓരോരുത്തരും എല്ലാവരുടെയും നല്ല പ്രസംഗങ്ങളൊക്കെ കേട്ടു, നല്ല ക്ലാസ്സുകൾ കേട്ടു. ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷത്തിൽ നമ്മുടെ ഇരുത്തത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത്രയേറെ ഈ സമൂഹത്തെ, സമുദായത്തെ, കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിസരത്തെ മലീസമാക്കുന്ന രാഷ്ട്രീയ പ്രവണതകൾ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നാൽപ്പത്തിയെട്ടില് ഖൈദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഈ ഹരിത രാഷ്ട്രീയത്തിൻ്റെ പച്ച പതാക നമ്മുടെ കൈകളിലേക്ക് നൽകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വപ്നം മുഴുവനും എൻ്റെ സമുദായത്തിൻ്റെ പിന്നോക്കക്കാരൻ്റെ അഭിമാനകരമായ അസ്തിത്വം, the honourable existence of the Millat, എൻ്റെ സമുദായത്തിൻ്റെ അഭിമാനകരമായ അസ്തിത്വം ഉയർത്തിപ്പിടിക്കുന്നതിനും നിലനിർത്തുന്നതിനും അത് നേടുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടി ഈ ഹരിത രാഷ്ട്രീയം നമുക്ക് അനിവാര്യമാണ് എന്ന ഈ സമൂഹത്തെ, പിന്നോക്കക്കാരനെ, സമുദായത്തെ പഠിപ്പിച്ച നേതാവാണ് ഖൈദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്. നമുക്കൊക്കെ അറിയാം, ചില സാഹചര്യങ്ങളിൽ നമ്മൾ വൈകാരികമായി പ്രതികരിക്കാറുണ്ട്. റാഷണലായി പ്രതികരിക്കുന്നതിന് പകരം ഇമോഷണലായി പ്രതികരിക്കാറുണ്ട്. ഇപ്പൊ കുറച്ച് കാലമായി വിശിഷ്യ പാലക്കാടിലൊക്കെ നമ്മൾ കണ്ടുവരുന്നതും അതാണ്. ഇമോഷണലായി കാര്യങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു. പക്ഷെ ഈ ഇമോഷണൽ രാഷ്ട്രീയത്തിനോട് നോ പറഞ്ഞ പാർട്ടിയാണ് ലീഗ്. നാൽപ്പത്തിയെട്ടിൽ ഖൈദെ മില്ലത്ത് ലീഗ് ഉണ്ടാക്കിയപ്പോൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ ലോകത്താദ്യമായി ഒരു സമൂഹത്തെ, ഒരു പറ്റം ആളുകളെ, ഒരു കൂട്ടത്തെ ജനാധിപത്യത്തിലേക്ക് ടേൺ ചെയ്തു എന്നതാണ് ഖൈദെ മില്ലത്ത് നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു പുണ്യം. നിങ്ങൾ വൈകാരികമായി ചിന്തിക്കരുത്, നിങ്ങൾ വിവേകത്തോടു കൂടി ചിന്തിക്കണമെന്ന് നാൽപ്പത്തിയെട്ടിൽ ഖൈദെ മില്ലത്ത് നമ്മളോട് പറഞ്ഞു. അത് വെറുതെ പറഞ്ഞതല്ല. ഈ ഏഴര പതിറ്റാണ്ടിൻ്റെ കൊടുങ്കാറ്റിനെ നമ്മൾ മനോഹരമായി അതിജീവിച്ചതും വൈകാരികത കടിമപ്പെടാതെ വിവേകത്തോടു കൂടി ചിന്തിച്ചതിൻ്റെ, പ്രവർത്തിച്ചതിൻ്റെ പേരിലാണ്. ഈ മനോഹരമായ രാഷ്ട്രീയ പരിസരത്തെ വർഗീയത പറഞ്ഞ് ഇളക്കി വിടുന്നവര് ഈ കാലഘട്ടത്തിൽ ഖൈദെ മില്ലത്തിന്റെ ഈ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ലീഗ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഉമ്മമാരെ നിങ്ങൾക്ക് പറയാൻ കഴിയണം, വൈകാരികമായി ചിന്തിച്ചിരുന്ന ഞങ്ങളെ, ഇമോഷണലായി ചിന്തിച്ചിരുന്ന ഞങ്ങളെ റാഷണലായി ചിന്തിക്കാൻ പഠിപ്പിച്ചു മുസ്ലിം ലീഗ്. ഈ വർഗീയത നമ്മള് ഏഴര എഴുപത്തിയേഴ് വർഷമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വർഗീയത, മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ് എന്ന്. ആ മുസ്ലിം ലീഗിനെ വർഗീയത പറഞ്ഞു സമൂഹത്തിൽ രാഷ്ട്രീയ മലിനീകരണം നടത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും ഉപയോഗിക്കുന്ന, കേരളത്തില് രാഷ്ട്രീയ ഫാസിസവും മതഫാസിസവും നടപ്പിലാക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും മുസ്ലിം ലീഗ് വർഗീയമാണ് എന്ന് പറയാൻ ഉപയോഗിക്കുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ടൂളാണ് വെള്ളാപ്പള്ളി നടേശനും അതുപോലെ തന്നെ പൂഞ്ഞാറിലെ പി സി ജോർജും. ഉമ്മമാര് മനസ്സിലാക്കണം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എസ് എഫ് ഹരിതക്കൊടി പാറിച്ചു.
കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എം എസ് എഫ് ഹരിതക്കൊടി പാറിച്ചു. എം എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറി പി സഞ്ജീവ് പറഞ്ഞു, അത് വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണ് എം എസ് എഫ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിജയിച്ചത് എന്ന്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും വിജയിച്ചത് വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണ് എന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും ഒരുപോലെ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം എത്ര കാലമായി നിങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുന്നത്? ഈ ആരോപണം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തില് കേരളത്തിന്റെ സമൂഹം കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ പശ്ചാത്തലം, രാഷ്ട്രീയ പശ്ചാത്തലം പഠനത്തിന് വിധേയമാക്കി. ഈ ആരോപണം ഉന്നയിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ബി ജെ പിയോടും ആർ എസ് എസിനോടും എ ബി വി പിക്കാരോടും എസ് എഫ് ഐക്കാരോടും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പരിസരത്തെ കുറിച്ച് ഈ സമൂഹം പഠിച്ചു. നിങ്ങളത് മനസ്സിലാക്കണം. ഇരുപത്തിയേഴ് ശതമാനം ഈ കേരളത്തില് മുസ്ലിങ്ങളുണ്ട്. ഇരുപത്തിയേഴ് ശതമാനം കേരളത്തിലെ മുസ്ലിങ്ങളുള്ള ഒരു ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായം കേരളത്തിൽ എത്ര തവണ മുഖ്യമന്ത്രിയായി? പതിനേഴ് ശതമാനമുള്ള ഈഴവർ കേരളത്തില് എത്ര തവണ മുഖ്യമന്ത്രിയായി? ഒരു ശതമാനമുള്ള ബ്രാഹ്മണർ കേരളത്തില് എത്ര മുഖ്യമന്ത്രിയായി? എത്ര തവണ മുഖ്യമന്ത്രിയായി? നാല് ശതമാനത്തിൽ കൂടുതൽ, പതിനോ പതിനാല് ശതമാനത്തിൽ കൂടുതലുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എത്ര തവണ കേരളത്തിൽ മുഖ്യമന്ത്രിയായി? ഇരുപത്തിയേഴ് ശതമാനം കേരളത്തിലെ സമുദായം എന്ന് പറയുന്നത് മുസ്ലിം സമുദായമാണ്. ആ മുസ്ലിം സമുദായം കേരളത്തിൽ മുഖ്യമന്ത്രിയായത് നാൽപ്പത്തിയെട്ട് ദിവസം മാത്രമാണ്. ഒരു ശതമാനമുള്ള ബ്രാഹ്മണ കമ്മ്യൂണിറ്റി കേരളത്തിൽ മുഖ്യമന്ത്രിയായത് രണ്ട് തവണയാണ്. അതിന് താഴെയുള്ള ഈഴവ കമ്മ്യൂണിറ്റി കേരളത്തിൽ മുഖ്യമന്ത്രിയായത് പതിനൊന്നിലധികം തവണയാണ്. ഏതെങ്കിലും മുസ്ലിം പണ്ഡിതൻ ഇക്കാലമത്രയും ചോദിച്ചിട്ടുണ്ടോ, ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങളുള്ള കേരളത്തില് ഒരു മുസ്ലിം ഒരു മുസ്ലിം സമുദായത്തിന്റെ ഒരു മുസ്ലിം എത്ര തവണ മുഖ്യമന്ത്രിയായി എന്നുള്ളത്? അത് ചോദിക്കില്ല. കാരണം ഞങ്ങളുടെ ആശയം പഠിപ്പിക്കുന്നത്, ഞങ്ങളുടെ മതം പഠിപ്പിക്കുന്നത് അതാണ്. ലക്കും ദീനക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം. നിങ്ങളുടെ മതത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, നിങ്ങളുടെ മതത്തെ ഞങ്ങൾ സ്നേഹിക്കുന്നു, നിങ്ങളുടെ മതത്തെ ഞങ്ങൾ ആദരവോടുകൂടി കാണുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം അത് ഞങ്ങൾക്ക് വലുതാണ്. ഞങ്ങളുടെ ഐഡിയോളജി ഞങ്ങൾക്ക് വലുതാണ്, ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം ഞങ്ങൾക്ക് വലുതാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരൻ കാലാകാലം പറയുന്നത് മുസ്ലിം ലീഗിന് വർഗീയതയുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിജയ ഭരണം കിട്ടിയപ്പോ എം എസ് എഫുകാർക്ക് മേൽ അത് ചാർത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരോടും എസ് എഫ് ഐക്കാരോടും ബി ജെ പിക്കാരോടും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ കണക്ക് നിങ്ങളൊന്ന് പരിശോധിക്കണം. ഈ കണക്ക് നിങ്ങളൊന്ന് പരിശോധിച്ച ഈ കണക്ക് നിങ്ങളൊന്ന് പരിശോധിച്ച ഈ കണക്കിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഞങ്ങളെ ഒന്ന് വിലയിരുത്തണം. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ വിലയിരുത്തണം. പ്രിയപ്പെട്ട വെള്ളാപ്പള്ളിയെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. We invite all of you.
In the presence of Malabar, especially in the atmosphere of Panakkad. പാണക്കാടിന്റെ സാമൂഹിക പരിസരങ്ങളിലേക്ക്, മലബാറിന്റെ പശ്ചാത്തലത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്കവിടെ വർഗീയത കാണാൻ കഴിയുമോ? നിങ്ങൾക്കവിടെ വിഭാഗീയത കാണാൻ കഴിയുമോ? നിങ്ങൾക്കവിടെ മാറ്റി നിർത്തപ്പെടലുകൾ കാണാൻ കഴിയുമോ? കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെക്കുറിച്ച്, ഇന്ത്യയുടെ സാമൂഹിക അന്തരീക്ഷത്തെക്കുറിച്ച് നിങ്ങളൊന്ന് പഠിക്കണം. അവിടെ ചോയിയെ ചേർത്ത് പിടിച്ച ഉമർ ഖാലിയുണ്ട്. ചോയിയെ ചേർത്ത് പിടിച്ച ഉമർ ഖാലിയുണ്ട്. നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ് ഈ മനോഹരമായ ഈ മനോഹരമായ സാംസ്കാരിക മതമൈത്രിയുടെ അന്തരീക്ഷം മനസ്സിലാക്കാൻ. അവിടെ ചോയിയെ ചേർത്ത് പിടിച്ച ഉമർ ഖാലിയെ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണക്കപ്പിള്ളയായ കോന്തുനായരെ ചേർത്ത് പിടിച്ച മർഹൂം മമ്പുറത്തങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. തന്റെ ഏറ്റവും വലിയ മിത്രമായ മങ്ങാട്ടച്ഛനെ ചേർത്ത് പിടിച്ച ആലി മുസ്ലിയാരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. സാമൂതിരി രാജാവിന്റെ സാമ്രാജ്യത്തിന് കാവൽ നിന്ന കുഞ്ഞാലി മരക്കാറെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ടിപ്പുവിന്റെ ദർശനങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഹൈന്ദവ സഹോദരിമാരുടെ മാറുമറക്കാൻ ഈ രാജ്യത്ത് ടിപ്പു സുൽത്താൻ ഇറങ്ങേണ്ടി വന്നു. ആ ടിപ്പുവിന്റെ ദർശനങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് സാമൂതിരി രാജാവിന്റെ സാമ്രാജ്യത്തിന് കാവൽ നിന്ന് കുഞ്ഞാലി മരക്കാരുടെ ദർശനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആയിരം പള്ളികൾ പൊളിച്ചാലും ഒരമ്പലത്തിന്റെയും മുകളിലേക്ക് നിങ്ങളുടെ കയ്യിലെ കല്ല് പതിക്കരുത് എന്ന് പറഞ്ഞ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ദർശനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ബാഫക്കി തങ്ങളുടെ കാർക്കശ്യത്തിന്റെ രാഷ്ട്രീയം നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പൂക്കോയ തങ്ങളുടെ സ്നേഹത്തിന്റെ കാർക്കശ്യത്തിന്റെ രാഷ്ട്രീയം നിങ്ങൾക്ക് കാണാൻ കഴിയും. ബാഫക്കി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും മാനവികതയുടെ രാഷ്ട്രീയം നിങ്ങൾക്ക് കാണാൻ കഴിയും. ആളുകൾ ഇത് പരിശോധിക്കുകയാണ്, ആളുകൾ ഇത് പരിശോധിക്കുകയാണ്. പതിനായിരക്കണക്കിന് ബൈത്തുറഹ്മകൾ ഒരു ബ്യൂറോക്രാറ്റിന്റെയും ഒരു ഓട്ടോക്രാറ്റിന്റെയും സഹായമില്ലാതെ ഈ രാജ്യത്തിന് സംഭാവന ചെയ്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്, അല്ലേ? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, എന്റെ പ്രസംഗം ശ്രവിക്കുന്ന നല്ലവരായ ഹൈന്ദവ സുഹൃത്തുക്കളോട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾ ചൊവ്വാഴ്ച പാണക്കാട്ടേക്ക് വരണം. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ചുറ്റുമിരിക്കുന്നത് ഭൂരിഭാഗവും ഇതര മതസ്ഥരായിരിക്കും, പാവപ്പെട്ടവരാണ്. അവിടെ അവരുടെ പ്രയാസങ്ങള് ഇരുപത്തിനാല് മണിക്കൂർ ഒരു മനുഷ്യൻ, ഒരു നേതാവ്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇരുന്ന് കണ്ണിമ വെട്ടാതെ ചെവി കൂർപ്പിച്ച് കൂർപ്പിച്ച് കേൾക്കുന്ന ഈ മനോഹരമായ രാഷ്ട്രീയം എവിടെയാണ് കാണാൻ കഴിയുക? പിണറായി വിജയന്റെ വീട്ടിൽ കാണാൻ കഴിയോ? അമിത്ഷയുടെ വീട്ടിൽ കാണാൻ കഴിയോ? യോഗി ആദിത്യനാഥിന്റെ വീട്ടിൽ കാണാൻ കഴിയോ? ഇത്രയും മനോഹരമായ രാഷ്ട്രീയം. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങൾ ഞങ്ങൾ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കുന്നത് ഹിന്ദുത്വ മാർക്സിസമാണ്, ഹിന്ദുത്വ മാർക്സിസമാണ്. പള്ളിയിൽ നിന്ന് ബാങ്കും ചർച്ചുകളിൽ നിന്ന് പ്രാർത്ഥനയും അമ്പലങ്ങളിൽ നിന്ന് ഭജനയും കേട്ട് വളർന്നവരല്ലേ നമ്മള്. പള്ളിയിൽ നിന്ന് ഒരേ സമയം ബാങ്കും ചർച്ചുകളിൽ നിന്ന് ഒരേ സമയം പ്രാർത്ഥനയും അതുപോലെ തന്നെ അമ്പലങ്ങളിൽ നിന്ന് ഒരേ സമയം ഭജനയും കേട്ട് വളർന്ന സമൂഹമാണ്, കേട്ട് വളർന്ന തലമുറയാണ് ഈ കേരളത്തിലുള്ളത് എന്ന് ബി ജെ പിയും സി പി എമ്മും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. നിങ്ങളെ എത്രമാത്രം ഈ സാമൂഹിക അന്തരീക്ഷത്തിൽ വർഗീയതയുടെ വിഷം വളർത്താൻ ശ്രമിച്ചാൽ, അത് പരത്താൻ ശ്രമിച്ചാൽ, പുതിയ തലമുറ, ഇന്നത്തെ സാഹചര്യത്തിലെ തലമുറ അതിനെ നിഷ്കരുണം വലിച്ചെറിയും എന്നതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിജയം നമുക്ക് നൽകുന്നത്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വിജയങ്ങളും നമുക്ക് നൽകുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് വർഗീയത എന്ന വേവാത്ത പരിപ്പ് ഇനി കേരളത്തിലിട്ട് വേവിക്കാൻ നിങ്ങൾ നോക്കണ്ട എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, സഖാവ് പിണറായി വിജയൻ സ്കൂളില്, തൃശൂർ സിറാജുൽ ഉലൂം സ്കൂളില് ഓണം ഹൈന്ദവരുടെ ആഘോഷമാണ് എന്ന് പറഞ്ഞപ്പോൾ ഡിവൈഎഫ്ഐ മാർച്ച് നടത്തുകയാണ്. അതിന് രണ്ട് ദിവസം മുമ്പാണ് പാലക്കാട് സ്കൂളില് ബോംബ് പൊട്ടിയത്. ഒരു കുട്ടിക്ക് ഒരു കുട്ടിക്ക് ഏറ്റവും ഗുരുതരമായ പരിക്ക് സംഭവിച്ചു. ഒരു ഡിവൈഎഫ്ഐക്കാരനെ നമ്മളവിടെ കണ്ടില്ല. ഗുരുവായൂരില് ഗുരുവായൂരിലെ ക്ഷേത്രക്കുളത്തില് ബ്ലോഗറായ യൂട്യൂബറായ ജാസ്മിൻ ജാഫർ കാല് കഴുകിയപ്പോ ശുദ്ധികലശം നടത്തുകയാണ്. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിന്റെ ഗവൺമെന്റ് അധീനതയിലുള്ള ഒരു ബോഡി കമ്മിറ്റി എന്താണ്, ഒരു മുസ്ലിം കയറിയിട്ട് ക്ഷേത്രക്കുളം വൃത്തിയാക്കി, ക്ഷേത്രക്കുളത്തിൽ കയറി കാല് കഴുകി എന്ന് പറഞ്ഞ് അതുണ്ടാക്കുന്നൊരു ഒരു അന്തരീക്ഷമുണ്ടല്ലോ. മുസ്ലിങ്ങളെ തൊട്ടാൽ ഇതൊക്കെ അയിത്തമാണ് എന്ന് പറയുന്ന, എന്ന് വരുത്തി തീർക്കുന്ന ഒരു സ്ഥാപിതമായ ഒരു വർഗീയ താല്പര്യം. ഈ താല്പര്യം നമ്മൾ മനസ്സിലാക്കാതെ പോകും. താനൂർ ശോഭാപറമ്പ് ക്ഷേത്രമുണ്ട്. താനൂർ ശോഭാപറമ്പ് ക്ഷേത്രത്തിലേക്ക് അവിടുത്തെ ഉത്സവത്തിന് വാള് കൊണ്ടുവരുന്നത് മുസ്ലിം തറവാട്ടിൽ നിന്നാണ്. ആവേന് വാള് കൈമാറുന്നത് ഒരു മുസ്ലിം തറവാട്ടിൽ നിന്നാണ്. എൻ്റെ നാടാണ്. എത്ര മനോഹരമായ ആചാരമാണത്. എല്ലാ വിശ്വാസങ്ങളെയും ഞങ്ങൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുമ്പോൾ മതേതരത്വം, ജനാധിപത്യം, സോഷ്യലിസം എന്ന കൊടിയിൽ മാത്രം എഴുതി എസ് എഫ് ഐക്കാരൻ, സി പി എമ്മുകാരൻ ഈ മനോഹരമായ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ മലീസമാക്കാൻ ശ്രമിക്കുമ്പോ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഈ കേരളത്തെ, ഈ രാഷ്ട്രീയത്തെ, ഈ രാഷ്ട്രീയത്തെ മെരുക്കിയെടുക്കേണ്ട, ഈ രാഷ്ട്രീയത്തെ ഉരുക്കിയെടുക്കേണ്ട എൻ്റെ മുമ്പിലിരിക്കുന്ന ഉമ്മമാരോട്, പുതിയ തലമുറയോട് പറയാനുള്ളത്, ഇത് തിരിച്ചറിയാനുള്ള വിവേകം നമ്മൾ കാണിക്കണം. ഇത് തിരിച്ചറിയാനുള്ള വിവേകം നമ്മൾ കാണിക്കണം. പാലക്കാട് സ്കൂളിലെ ബോംബ് പൊട്ടിയപ്പോ സി പി എം അതറിഞ്ഞിട്ടില്ല, ഡിവൈഎഫ്ഐ അതറിഞ്ഞിട്ടില്ല.
സ്കൂൾ ടീച്ചറുടെ മെസ്സേജ് വന്നപ്പോ അങ്ങോട്ട് മാർച്ച് നടത്തി. ജാസ്മിൻ ജാഫർ ഗുരുവായൂരിലെ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകിയപ്പോ അവിടെ ശുദ്ധി കലശം. ഇതെങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? അത് തിരിച്ചറിയാനുള്ള ഒരു വിവേകം നമുക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ ഒരു ചരിത്രം പറഞ്ഞുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളൊന്നാണ് എന്ന ഒരു ഏകതാ സന്ദേശം നമുക്ക് നൽകിയ ബാപ്പുജിയുണ്ട്. ബാപ്പുജി നല്ല ഹിന്ദുവായിരുന്നു. ആ ബാപ്പുജിയെ വെടിയുതിർത്ത നാഥുറാം വിനായക് ഗോഡ്സെയും ഹിന്ദുവായിരുന്നു. അപ്പൊ എവിടെയാണ് വ്യത്യാസം? ഗാന്ധിജിയുടെ ഐഡിയോളജിക്കെതിരായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ. കുത്തബ് മിനാറിൽ ഉറൂസ് നടത്താൻ ഒരു വലിയ മനുഷ്യൻ തീരുമാനിച്ചു. മനോഹരമായ കുത്തബ് മിനാറിൽ ഉറൂസ് നടത്താൻ ഒരു മനുഷ്യൻ തീരുമാനിച്ചപ്പോ, ഒരു സുഫി പണ്ഡിതൻ തീരുമാനിച്ചപ്പോ അവിടുത്തെ ക്രിസ്ത്യാനികളും അവിടുത്തെ സിഖുകാരും അവിടുത്തെ ഹിന്ദുക്കളും പറഞ്ഞു ഉറൂസ് നടത്താൻ പറ്റൂല എന്ന്. അങ്ങനെ ആ സൂഫി പണ്ഡിതൻ കുത്തബ് മിനാറിന്റെ മുമ്പില് നിരാഹാര സമരമിരിക്കുകയാണ്. ബാപ്പുജി തന്റെ ഊന്നുവടിയുമായിട്ട് ഓടി വരികയാണ് ആ മനുഷ്യന്റെ മുമ്പിലേക്ക്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇനി നിരാഹാരം ഇരിക്കരുത്, നിങ്ങൾ ഉറൂസ് നടത്തിക്കോളൂ, നമ്മളൊന്നല്ലേ, ഇത് നമ്മുടെ ഇന്ത്യയല്ലേ, ഇത് നമ്മുടെ കുത്തബ് മിനാറല്ലേ, ഇത് നമ്മുടെ സംസ്കാരമല്ലേ, നമ്മളൊന്നല്ലേ എന്ന ഗാന്ധിജിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഗാന്ധിജിയുടെ പിറകെ ഈ ഹിന്ദുവും ഈ ക്രിസ്ത്യാനിയും ഈ ബുദ്ധരും ഒരുമിച്ച് നിന്ന് പിന്നെ കുത്തബ് മിനാർ മിനാറില് ഉറൂസിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ച കണ്ട ഇന്ത്യയിൽ വർഗീയത എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ പറയുന്നത്? ആ വർഗീയത എന്തിനാണ് ബി ജെ പിക്കാരെ നിങ്ങൾ ഈ കേരളത്തിൽ കൊണ്ടുവരുന്നത്? ഈ കേരളം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ പഠിച്ചു വളർന്ന ഈ കേരളത്തില്, ഈ മനോഹരമായ ഈ അന്തരീക്ഷത്തില് നിങ്ങൾ എന്തിനാണ് വിഷം കലർത്തുന്നത്? പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർമ്മയില്ലേ? തൊണ്ണൂറ്റി രണ്ടില് ബാബരി മസ്ജിദ് തകർത്തപ്പോ എല്ലാ മുസ്ലിങ്ങളോടും തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഈ രാജ്യത്തെ അമ്പലങ്ങൾക്ക് കാവൽ നിൽക്കണമെന്നാണ്. നിങ്ങൾ ഈ രാജ്യത്തെ അമ്പലങ്ങൾക്ക് കാവൽ നിൽക്കണമെന്നാണ്. അതുകൊണ്ട് M C M T Vasudevan Nair പറഞ്ഞത്, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെക്കാൾ വലിയ മതേതരത്വത്തിന്റെ അംബാസിഡർ അദ്ദേഹമാണ്, അദ്ദേഹത്തെക്കാൾ വലിയ ഒരു സെക്യുലർ നേതാവിനെ ഞാൻ ഈ രാജ്യത്ത് കണ്ടിട്ടില്ല എന്ന്. അതേ പാതയിലൂടെയാണ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും സഞ്ചരിക്കുന്നത്. ഖൈദമില്ലത്ത് ലീഗ് ഉണ്ടാക്കിയ വേളയില ഈ സമൂഹത്തോട്, ഈ സമുദായത്തോട്, ഈ രാജ്യത്തോട് പറഞ്ഞത്, നിങ്ങൾ വർഗീയത പറയരുത്, നിങ്ങൾ വർഗീയത പറയരുത്, നിങ്ങൾ വർഗീയത പറയരുത് എന്നാണ്. നിങ്ങൾ രണ്ടുപേര് സംസാരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ രണ്ട് മുസ്ലിങ്ങളാണെങ്കിൽ, നിങ്ങളുടെ സംസാരം മൂന്നാമതൊരാൾ കേൾക്കുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾ വർഗീയത പറയരുത് എന്ന് പറഞ്ഞ നേതാവിന്റെ പേരാണ് ഖൈദമില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ. ഈ രാഷ്ട്രീയം തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളോടും പറയാനുള്ളത്. അതുകൊണ്ട് കേരളത്തില് വർഗീയത പറയുന്ന ഫാസിസം പടർത്തുന്ന, സാമുദായിക ധ്രുവീകരണം നടത്തുന്ന, സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ടൂളായി പ്രവർത്തിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ ഈ കേരളത്തിന്റെ ജനത തള്ളുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏറ്റവും വലിയ മതന്യൂനപക്ഷ മതന്യൂനപക്ഷങ്ങൾ നേതൃത്വം കൊടുക്കുന്ന പിന്നെ ക്രിസ്ത്യാനികൾ നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസിനില്ലാത്ത എന്ത് വർഗീയതയാണ് നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ആരോപിക്കുന്നത് എന്ന് ഈ സമയത്ത് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഭാരത് മാതാ കി ജയ് എന്ന് ഞങ്ങളും വിളിക്കും. കാരണം അത് ആർ എസ് എസുകാരന്റെ, ബി ജെ പിക്കാരന്റെ ഭാരത് മാതാവല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലില് യൂസഫ് മഫായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നേതാജി സുഭാഷ് ചന്ദ്രബോസിന് ഇന്ത്യൻ നാഷണൽ ആർമി ഉണ്ടാക്കാൻ, റങ്കൂണില് ഇന്ത്യൻ നാഷണൽ ആർമി ഉണ്ടാക്കാൻ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ യൂസഫ് മഫായി നൽകി. ഇന്ന് ബി ജെ പിക്കാരൻ, ആർ എസ് എസുകാരൻ പറയുന്ന ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നതിനേക്കാൾ ഉച്ചത്തിൽ പറയാൻ ഞങ്ങൾക്ക് കഴിയും. കാരണം എന്താണെന്നോ, ഒരു ഉമ്മ കരയുകയാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ചോദിച്ചു, താങ്കൾ എന്തിനാണ് കരയുന്നത്? ആ ഉമ്മ പറഞ്ഞു, പ്രിയപ്പെട്ട സുഭാഷ് ജി, നിങ്ങളുടെ ഇന്ത്യൻ നാഷണൽ ആർമിയിലേക്ക് നൽകാൻ എന്റെ കയ്യിൽ പണമൊന്നുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, നാൽപ്പത്തിനാലിൽ ഒരു ഉമ്മ, പർദ്ദയിട്ട ഒരു ഉമ്മ കരഞ്ഞുകൊണ്ട് സുഭാഷ് ചന്ദ്രബോസിന്റെ അടുത്ത് നിന്ന് പറയണ, നിങ്ങളുടെ ഇന്ത്യൻ നാഷണൽ ആർമിയിലേക്ക് സംഭാവന നൽകാൻ എന്റെ കയ്യിൽ പണമില്ല. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാനുള്ള അധമമായ ആഗ്രഹം എനിക്കുണ്ട്. ഈ ആർമിക്ക് രൂപം കൊടുക്കുന്നതിൽ ഈ ആർമിക്ക് രൂപം കൊടുക്കുന്നതിൽ സംഭാവന നൽകാൻ എന്റെ കയ്യിൽ പണമില്ലല്ലോ എന്ന് വിലപിച്ച ഒരു തട്ടമിട്ട ഉമ്മയോട് സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞു, താങ്കൾക്കൊരു ഉമ്മക്കൊരു മകനില്ലേ? ഉമ്മ പറഞ്ഞു, അതെ. ആ മകനെ നിങ്ങൾ എന്റെ ആർമിയിലേക്ക് നൽകുക. ഈ നാനൂറ്റി അൻപത് വർഷം ബ്രിട്ടീഷുകാരന്റെ കൊളോണിയൽ ശക്തിക്കെതിരെ യുദ്ധം ചെയ്ത ആ ഉമ്മയുടെ ഏക മകൻ രക്തസാക്ഷിയായി. മകന്റെ മൃതദേഹത്തിനടുത്ത് ഇരുന്ന് കരയുന്ന ഉമ്മയെ ചൂണ്ടിയിട്ട് അന്നത്തെ അസീമുല്ലാ ഖാൻ, നേതാ സുഭാഷ് ചന്ദ്രബോസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അസീമുല്ലാ ഖാൻ പറഞ്ഞു, നിങ്ങൾ ഭാരതമാതാവിനെ കണ്ടിട്ടുണ്ടോ? ആ ഇരിക്കുന്ന ഉമ്മയാണ് ഈ രാജ്യത്തിന്റെ ഭാരതമാതാവ്. അങ്ങനെയാണ് ഭാരത് മാതാ കി ജയ് എന്ന വിളി രാജ്യത്താദ്യമായി ഉയർത്തുന്നത്, അല്ലാതെ ആർ എസ് എസുകാരല്ല എന്നുകൂടി പ്രിയപ്പെട്ട ആർ എസ് എസുകാരെ, ബി ജെ പിക്കാരെ, നിങ്ങളെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ അവസാന ശ്വാസം വരെ ഞങ്ങൾ പോരാടും. ഞങ്ങൾക്ക് വേണ്ടത് ഖൈദമില്ലത്തിന്റെ ദർശനമാണ്. ഞങ്ങൾക്ക് വേണ്ടത് നെഹ്റുവിന്റെ ദർശനമാണ്. ഞങ്ങൾക്ക് വേണ്ടത് ഗാന്ധിജിയുടെ ദർശനമാണ്. അവസാനത്തെ ഇന്ത്യക്കാരനെയും കാണണമെങ്കിൽ രാജ്യത്തിന്റെ ഊടുവഴികളിലൂടെ നടക്കണമെന്ന് പറഞ്ഞ ബാപ്പുജിയുടെ ഇന്ത്യയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അഹിംസയിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ബാപ്പുജിയുടെ ഇന്ത്യ മതി ഞങ്ങൾക്ക്. മൗലാന അബുൽ കലാം ആസാദിന്റെ ഇന്ത്യ മതി ഞങ്ങൾക്ക്. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ഇന്ത്യ മതി ഞങ്ങൾക്ക്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉയർത്തിപ്പിടിച്ച, ഇന്ന് പാണക്കാട് സയ്യിദ സാദിഖ് അലി ശിഹാബ് തങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന മാനവികതയുടെ രാഷ്ട്രീയവും കേരളവും മതി ഞങ്ങൾക്ക്. അതിന് പരിക്കേൽപ്പിക്കുന്ന ആരായാലും, അത് വെള്ളാപ്പള്ളി ആയാലും പി സി ജോർജ് ആയാലും എസ് എഫ് ഐ ആയാലും എ ബി വി പി ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും ബി ജെ പി ആയാലും, ഈ മുസ്ലിം ലീഗുകാർ അവസാന ശ്വാസം വരെ അതിനെ എതിർക്കും, എതിർക്കും, എതിർക്കുമെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ജയ് ഹിന്ദ്, ജയ് മുസ്ലിം ലീഗ്.